വയോജനങ്ങൾക്ക് വിശ്രമവേളകൾ ഉല്ലാസവും ആനന്ദകരവുമാക്കാൻ പകൽവീട് സജ്ജമായി. പാലക്കാട് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ നെല്ലിക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലാണ് പകൽവീട് ആരംഭിച്ചത്. വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും ഉതകുന്ന തരത്തിലാണ് പകൽവീട് ആരംഭിച്ചത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മേഖലക്കകത്തും ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടപ്പാക്കുമ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ പരമാവധി ഒരു രൂപ പോലും ലാപ്സ് ആക്കാതെ എങ്ങനെ പരമാവധി ജനങ്ങളിലേക്ക് അത് എത്തിക്കാം. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല, ഗവൺമെന്റും പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രതിസന്ധിയുടെ നാളുകളിലും എങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഫണ്ട് ഒരു രൂപ പോലും ലാപ്സ് ആക്കാതെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ മേഖലയിലും. ഇപ്പൊ ഇത് നമ്മൾ ഇവിടെ പകൽ വീട് കഴിഞ്ഞ ഭരണ ജനാർദ്ദനേട്ടനൊക്കെ മെമ്പറായിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇവിടെ നെല്ലിക്കാട്ടിരിയിൽ ഒരു പകൽ വീട് ആരംഭിക്കുന്നത്. പുതിയ കെട്ടിടമുണ്ടാക്കി അന്നത് ഉദ്ഘാടനം നടത്തി. പക്ഷെ അത് അടഞ്ഞു കിടക്കുകയായിരുന്നു കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പൊ നമ്മൾ ഭരണസമിതി അപ്പൊ 3 വർഷമായിട്ട് തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ ഞങ്ങളുടെ പുതിയ ഭരണസമിതിയാണ് അധികാരത്തിലിരിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളെയും സജീവമാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടുമായി കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തുടങ്ങി വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പകൽ വീടുകളെല്ലാം തന്നെ പ്രവർത്തന സജ്ജമാക്കണം എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടിയിട്ട് നമ്മളതിന്റെ തുടക്കം ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നെല്ലിക്കാട്ടിരി പകൽ വീടിനെ നമ്മളിപ്പോ പ്രവർത്തന സജ്ജമാക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെയുള്ള നമ്മൾ തീരുമാനിച്ചിട്ടുള്ള 20ഓളം വരുന്ന ആളുകൾക്ക്, അതായത് നമ്മുടെ അച്ഛനമ്മമാർ, കാരണവന്മാർ, അല്ലെ മുത്തശ്ശിമാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രദേശത്തുള്ള പ്രായമായിട്ടുള്ള ആളുകൾക്ക് ആഴ്ചയിൽ 2 ദിവസം 3 നേരം, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഭക്ഷണം നൽകുകയും അവരുടെ എല്ലാ തരത്തിലുള്ള ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
നിലവിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ചാത്തന്നൂരിലും പകൽവീട് പ്രവർത്തിക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് ഇടവേളകളിൽ വന്നിരിക്കാനും സൗഹൃദം പങ്കുവയ്ക്കാനും വിശ്രമിക്കാനും കഴിയുന്ന തരത്തിലാണ് പകൽവീടിന്റെ പ്രവർത്തനം. News desk, Youtalk.